അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്ന് പുതിയൊരു നോട്ടിഫിക്കേഷനുമായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നിട്ടുള്ളത്. പ്ലസ് ടു കഴിഞ്ഞ വിദ്യാർത്ഥികൾ തുടർ പഠനം ആഗ്രഹിക്കുന്നവരാണെങ്കിൽ അവർക്ക് ഉപകാരപ്പെടുന്ന ഒരു വീഡിയോയാണ് ഇന്നത്തെ വീഡിയോ. പ്ലസ് ടു കഴിഞ്ഞാൽ പലരും പല ഫീൽഡിലേക്ക് തിരിയുന്ന ആളുകളാണ്. നമ്മുടെ മുമ്പിൽ ഒരുപാട് ഫീൽഡുകൾ തുറന്നു കിടക്കുകയാണ്. എന്നാൽ ഡിസൈനിങ് ഫീൽഡ് ഒരു പ്രൊഫഷണൽ ആയിട്ട് എടുത്ത് പഠിക്കാൻ ഉദ്ദേശിക്കുന്ന അല്ലെങ്കിൽ ആ ഫീൽഡിൽ ജോലി ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെടും. Bachelor of Designing എന്ന കോഴ്സിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുകയാണ്. അതിലേക്ക് അഡ്മിഷൻ എടുക്കുന്നത് എൻട്രൻസ് മുഖാന്തരമാണ്. കേരള ഗവൺമെന്റ് കീഴിലുള്ള lbs സെന്ററിന് കീഴിൽ KSDAT എന്ന പേരിൽ, അഥവാ Kerala State Designing Aptitude Test എന്ന പേരിൽ നടക്കുന്ന എൻട്രൻസ് മുഖാന്തരമാണ് ഈ കോഴ്സിലേക്ക് അപേക്ഷ ക്ഷണിച്ചിട്ടുള്ളത്. എൻട്രൻസ് എക്സാം എഴുതുന്നതിലൂടെ അതിൽ നിന്ന് സെലക്ട് ചെയ്യപ്പെടുന്ന വിദ്യാർത്ഥികൾക്ക് സർക്കാർ സ്വാശ്രയ കോളേജുകളിലൊക്കെ പഠിക്കാനുള്ള അവസരമാണ് ഈ കോഴ്സിലൂടെ ഉദ്ദേശിക്കുന്നത്. പ്ലസ് ടു ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ 45% മാർക്കോടുകൂടെ അല്ലെങ്കിൽ തത്തുല്യമായിട്ടുള്ള യോഗ്യത നേടിയ ആളുകൾക്ക് ഈ എൻട്രൻസ് എക്സാമിന് അപേക്ഷ സമർപ്പിക്കാൻ കഴിയും. www.lbscentre.gov.in എന്ന വെബ്സൈറ്റിലൂടെയാണ് ഈ അപേക്ഷ സമർപ്പിക്കേണ്ടത്. ഏപ്രിൽ 10 മുതൽ മെയ് 22 വരെയാണ് അപേക്ഷ സമർപ്പിക്കാനുള്ള സമയം. ഒന്നോ രണ്ടോ ആഴ്ചകൾ പിന്നിട്ട് കഴിഞ്ഞു. താല്പര്യമുള്ള ആളുകൾ എത്രയും പെട്ടെന്ന് അപേക്ഷ സമർപ്പിക്കേണ്ടതാണ്. ജനറൽ വിഭാഗത്തിനും OBC വിഭാഗത്തിനും 1300 രൂപയാണ് സൈറ്റിൽ ഫീ ആയിട്ട് അടയ്ക്കേണ്ടത്. അതോടുകൂടെ SC ST വിഭാഗക്കാരാണെങ്കിൽ 650 രൂപയുമാണ് ഓൺലൈനായിട്ട് അടയ്ക്കേണ്ടത്. ഇതിന് ആവശ്യമായിട്ടുള്ള രേഖകൾ: ഓൺലൈനായിട്ട് അപേക്ഷ സമർപ്പിക്കുന്നതിന് മുമ്പ് SSLC certificate, plus two certificate, signature, mobile number, email ID, Aadhaar card തുടങ്ങിയ രേഖകളും അതോടുകൂടെ സംവരണ വിഭാഗക്കാരാണെങ്കിൽ അഥവാ OBC, SC, ST വിഭാഗക്കാരാണെങ്കിൽ അവർക്ക് ജാതി സർട്ടിഫിക്കറ്റ് കൂടി സമർപ്പിക്കേണ്ടതുണ്ട്. ഇത്രയും രേഖകൾ കൈവശമുള്ള ആർക്കും ഓൺലൈനായിട്ട് അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാം. സ്വന്തമായി അപേക്ഷ സമർപ്പിക്കാൻ കഴിയാത്തവർക്ക് ഞങ്ങളുമായിട്ട് ബന്ധപ്പെട്ടാൽ തീർച്ചയായിട്ടും വേണ്ട ഹെൽപ്പുകൾ നൽകുന്നതാണ്. B.des അഥവാ ബാച്ചിലർ ഓഫ് ഡിസൈൻ എന്ന കോഴ്സിന്റെ അതിലേക്കുള്ള എൻട്രൻസിന്റെ കൃത്യമായിട്ടുള്ള നോട്ടിഫിക്കേഷൻ ഡിസ്ക്രിപ്ഷനിൽ നൽകിയിട്ടുണ്ട്. വിശദമായി നിങ്ങൾക്ക് വായിക്കാവുന്നതുമാണ്. പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.